ഹായ് കൂട്ടുകാരെ, ഹാപ്പി ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് തപ്പി നടക്കുകയാണ് കേട്ടോ. കണ്ടൻറ്റ് തപ്പാൻ നമ്മുടെ കൂടെ നമ്മുടെ കുട്ടപ്പനും ഉണ്ട്. നമ്മളെപ്പം നമ്മുടെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയാലും നമ്മുടെ കുട്ടപ്പൻ നമ്മുടെ കൂടെ കാണുമേ. അപ്പോൾ എന്താണ് ഇന്നത്തെ കണ്ടൻറ്റെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റാണ് നമ്മുടെ ലച്ചുമോളവിടെ പറിച്ചുകൊണ്ട് നിൽക്കുന്നത്. അത് നോക്കി കുട്ടപ്പനും ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൾ എന്നതാണ് ഈ കാണിക്കുന്നത് നോക്കിയിട്ടായിരിക്കാം. അപ്പോൾ അത് വേറൊന്നുമല്ല, മൈലാഞ്ചിയാണ് കേട്ടോ. മൈലാഞ്ചി കൊണ്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടായ മൈലാഞ്ചി കൊണ്ടുള്ള കുറച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. നമ്മൾ കൂടുതലും എന്താണ് ഹെന്നയൊക്കെ ഇടാനാണെങ്കിൽ പോലും ഞാനും എളുപ്പത്തിന് വേണ്ടിയിട്ട് മൈലാഞ്ചിപ്പൊടി മേടിച്ചായിരുന്നു ചെയ്യുന്നത്. ചില സമയത്തോർക്കും ഇതിച്ചിരി അരച്ച് നമുക്കൊന്ന് റെഡിയാക്കാമെന്ന് ഓർക്കും. അതിന് വേണ്ടിയിട്ടപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ മൈലാഞ്ചി ചെടിയിൽ ഇല പറിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഹെന്ന പായ്ക്ക് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നും ഒക്കെയുള്ള വീഡിയോ ആണ്. അത് മാത്രമല്ല, വീഡിയോയുടെ അവസാനം വേറൊരു നൊസ്റ്റു കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹെന്ന ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അങ്ങനെ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഹെന്ന പായ്ക്കാണ് ഇത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് തേയിലവെള്ളത്തിൽ വെച്ചിട്ടാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 2 ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൽ നന്നായിട്ട് നല്ല കടുപ്പത്തിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം. അത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഈ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളം ആകുന്നിടം വരെ വറ്റിച്ചെടുക്കണം. അത് ചേർത്തിട്ടാണ് നമ്മൾ ഈ മൈലാഞ്ചി ഇല അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഹെന്ന പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇടുന്നതെന്നും അതുകൊണ്ടുള്ള ഗുണങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ഹെന്ന പായ്ക്ക് തയ്യാറാക്കുമ്പോൾ അതൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ മൈലാഞ്ചി ഇല അരച്ചതാണിത്. അതിൻ്റെ കളറൊക്കെ കണ്ട നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുക്കുന്നുണ്ടെങ്കിൽ ഈ സംഭവം നല്ല കറുത്ത കളറായിരിക്കും. അപ്പം അങ്ങനെയുള്ള നമ്മുടെ പായ്ക്കിലേക്ക് ഒരു മുട്ടയുടെ വെള്ള കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ വെളുത്ത് നിൽക്കുന്ന നരകളൊക്കെ നമുക്ക് കളർ മാറ്റി ഒന്ന് എടുക്കാം. നമ്മൾ ഈ പായ്ക്കിൽ തൈര് ചേർക്കാം, അതുപോലെ തന്നെ നാരങ്ങാനീരൊക്കെ ചേർത്ത് നമുക്ക് പുരട്ടാം. പക്ഷേങ്കിൽ ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമേ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു പായ്ക്കൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കിതിന് നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഏകദേശം നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഒരു 2 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിലും കൂടുതൽ നല്ല ഒരു കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ മുടിയിലുള്ള നരയൊക്കെ ഇപ്പോൾ ഒരു ചുമന്ന കളർ നല്ല നമ്മളൊരു ബാർഗൻഡി കളറിൽ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഹെന്ന പാക്ക് നമ്മുടെ ഹെന്ന പൗഡർ ഒക്കെ മേടിച്ച് ചെയ്യാതെ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ അരച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, എനിക്ക് പെട്ടെന്ന് മൈലാഞ്ചിയൊക്കെ അരച്ചപ്പം എൻ്റെ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് കല്ലിൽ വെച്ച് തന്നെ ഞാൻ അരച്ച് എടുത്തു. എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. അപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇപ്പോഴത്തെ 2Kയിലെ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം എല്ലാവരും പെട്ടെന്ന് ഇപ്പം കയ്യിലൊക്കെ മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ട്യൂബിലെ മൈലാഞ്ചിയാണ് മേടിക്കുന്നത്. ആരും ഇതിനൊന്നും സമയം കളയാറില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ എൻ്റെ കൊച്ചിലെയൊക്കെ ആണെങ്കിൽ അമ്മച്ചി ഇങ്ങനെ നമുക്ക് മൈലാഞ്ചി ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ട് നട്ടതാണ് ഇത്. അപ്പോൾ അതിലെ ഇല ഇങ്ങനെ അരച്ചിട്ട് ഇങ്ങനെ കയ്യിലെല്ലാം ഇങ്ങനെ ഇട്ട് തരുമായിരുന്നു. കയ്യിലും അതുപോലെ കാലിലും ഒക്കെ ഇട്ട് തരും. അപ്പോൾ അമ്മച്ചിക്കറിയാവുന്ന ഒരേ ഒരു ഡിസൈൻ കുത്തു കുത്തു കുത്താണ് കേട്ടോ. വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്യുക, അല്ലാതെ വലിയ ഡിസൈനും കാര്യങ്ങളും ഒന്നുമല്ല. പക്ഷേ അത് കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു.
ഇങ്ങനെ ചിരിക്കണം.
അന്നൊക്കെ അതൊരു ഭയങ്കര ഭംഗിയായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഇട്ടുകൊണ്ട് നടന്നാൽ നമ്മളെ കളിയാക്കും, ഇതെന്തോ വട്ടം വട്ടം എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കും. ഇപ്പം കൂടുതലും ഒരുപാട് എന്താ പറയുന്നത്
വിരലടുപ്പിച്ച് വെച്ച് അയ്യോ, അത്ര അടുപ്പിക്കല്ലേ.
നല്ല രീതിയിലൊക്കെ അല്ലേ മെഹന്തി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷം അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് അതൊരു പുതിയ, ഞാൻ അവരുടെ കയ്യിലിങ്ങനെ മൈലാഞ്ചി അരച്ചിടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെ ഇടുന്നത്, എളുപ്പത്തിന് വേണ്ടിയിട്ട് ട്യൂബിലെ മേടിച്ചിട്ടാൽ പോരെ, അമ്മ എന്തിനാ ഇങ്ങനെ അരച്ചിടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടിൻ്റെയും ആ ഒരു ഇതെന്ന് പറയുന്നത് രണ്ട് ഇതാണല്ലോ. നമ്മൾ മറ്റേ ട്യൂബിലെയൊക്കെ മേടിച്ചിടുമ്പോൾ അതിൽ കൃത്രിമമായിട്ട് കളറ് കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണെന്നൊക്കെ ഞാൻ പറഞ്ഞവരെ പറഞ്ഞ് മനസ്സിലാക്കി.
ചാച്ചി നോക്കട്ടെ. അങ്ങനെ തിരിച്ച് കാണിച്ചടാ,
അപ്പോൾ ദാ നല്ലൊരു കളറാണ്. നമ്മൾ ട്യൂബിലെയൊക്കെ മേടിച്ചിടുമ്പം വേറൊരു റെഡ് കളറ് പോലൊക്കെയല്ലേ വരുന്നത്, ഒരു മെറൂൺ ഷെയ്ഡൊക്കെ വരും.
തിരിച്ച് കാണിച്ച് തിരിക്ക്.
ഇത് ശരിക്കും ഒറിജിനൽ മൈലാഞ്ചിയുടെ അതേ കളറാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുക, അവർക്കൊരു സന്തോഷമാകും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ഭാഗ്യം കൊണ്ട് തന്നെ എനിക്ക് 2 പെൺകുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പരീക്ഷണങ്ങളെല്ലാം അവരിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യുക.